എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗുരുവായൂരിലെ ആനയോട്ടത്തെക്കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ട് anayottam. അപ്പോൾ അതിൻ്റെ ഐതിഹ്യത്തിലേക്കും ചരിത്രത്തിലേക്കും നമുക്കൊന്ന് കണ്ണോടിക്കാം. എത്ര കണ്ടാലും മതി വരാത്ത രണ്ട് വസ്തുക്കളെക്കുറിച്ച് പലരും പറയാറുണ്ട്. ഒന്ന് ആന, മറ്റേത് സമുദ്രം. വന്യജീവിയായ ആനയെ മനുഷ്യൻ ഇണക്കി ദേവവാഹനമാക്കിയ കഥയാണല്ലോ ക്ഷേത്രങ്ങളിലെ ഉത്സവ ആഘോഷങ്ങളുടെ കഥ. ദേവേന്ദ്രൻ്റെ വാഹനം ഐരാവതം എന്ന ആനയാണല്ലോ. നമ്മുടെ രാജാക്കന്മാരുടെ ചതുരംഗ സൈന്യത്തിലെ ഒരംഗവും ആനയാണല്ലോ. ഗുരുവായൂർ ക്ഷേത്രത്തിലും ആനയെ എഴുന്നള്ളിക്കുവാൻ തുടങ്ങിയത് എന്നു മുതൽക്കാണെന്നറിയുകയില്ല. അതുപോലെ ക്ഷേത്രത്തിന് സ്വന്തമായി ആനയുണ്ടായത് എന്നു മുതൽക്ക്, അതും നമുക്ക് പറയുക വിഷമം തന്നെയാണ്. നിത്യ നിദാനമായി എല്ലാ ദിവസവും ഭഗവാൻ ഗജവാഹനനായിട്ടാണ് പ്രദക്ഷിണം ചെയ്തിരുന്നത് എന്ന് പറയാൻ വിഷമമാണ്. എന്നിരുന്നാലും ഏകാദശി കാലത്തും ഉത്സവകാലത്തും എഴുന്നള്ളിപ്പിന് ആന ഉണ്ടായിരുന്നുവെന്ന് ഊഹിക്കണം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവം കൊടി കയറുന്നത് കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം സവിശേഷമായ താന്ത്രിക വിധികളോടെ നടത്തിവരാറുള്ളതുമാണ്. ഒരിക്കൽ ഉത്സവം കൊടി കയറുന്ന ദിവസം കാലത്ത് ക്ഷേത്രത്തിലേക്ക് ആന എത്തിയില്ല. ഭരണാധികാരികൾ തമ്മിലുള്ള കിടമത്സരം കൊണ്ടാവാം അങ്ങനെ സംഭവിച്ചത്. അന്ന് കാലത്ത് കയ്യിൽ ഭഗവാന്റെ തിടമ്പേറ്റി ക്ഷേത്ര പ്രദർശനം നിർവഹിക്കുകയാണ് ഉണ്ടായത്. ഭക്തർക്കും പുരോഹിതർക്കും വല്ലാത്ത മനക്ലേശം അപ്പോൾ ഉണ്ടാക്കിയ സംഭവമായിരുന്നു അത്. അന്നേ ദിവസം ഉച്ചയോടുകൂടി തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് അണിയിച്ചു നിർത്തിയിരുന്ന ആനകൾ സ്വയം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തി. ഭക്തർ അത്ഭുത പരതന്ത്രയായി. ആനകളെ വാര്യർ വിളക്ക് കൊളുത്തി നിറപറ വെച്ചു സ്വീകരിച്ചു. അന്നു മുതൽ ഓടി വരുന്ന ആനകളിൽ മുമ്പന് ഉത്സവത്തിൽ ഭഗവാന്റെ തിടമ്പേറ്റാനുള്ള അവകാശം നൽകു നൽകുവാൻ ഭരണാധികാരും ഭക്തരും തീരുമാനിച്ചു. കൊടുങ്ങല്ലൂരിനടുത്തുള്ള തൃക്കണാമതിലകം ക്ഷേത്രം ഒരു കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മേലേടമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഈ ഐതിഹ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ വർഷവും ഉത്സവത്തിന് മുന്നോടിയായി anayottam നടത്തുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നവർ പാരമ്പര്യ അവകാശികളാണ്. anayottam നടക്കുന്നത് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ്. അതിനു മുമ്പായി ആനകളുടെ കഴുത്തിൽ കെട്ടാനുള്ള കുടമണിയും കച്ചക്കയറും എടുത്തു കൊടുക്കുക കണ്ടിയൂർ പട്ടത്ത് നമ്പീശനാണ്. സാമൂതിരിയുടെ ഭരണകാലത്ത് ഈ തറവാട്ടുകാരായിരുന്നു ക്ഷേത്രത്തിലെ കാര്യവിചാരിപ്പ്, അതായത് മാനേജർ.
ആയിട്ട് നടത്തിയിരുന്നത്. കണ്ടിയൂർ പട്ടത്ത് നമ്പീശനിൽ നിന്ന് ഈ കുടമണിയും കച്ചക്കയറ് ഏറ്റുവാങ്ങുന്നത് സാമൂതിരിയുടെ കാലത്തെ ആന വിചാരിപ്പുകാരനായിരുന്നു. മാതേമ്പാട്ട് കുടുംബത്തിലെ കാരണവരായ നമ്പ്യാരാണ്. അദ്ദേഹം അത് പാപ്പാന്മാരെ ഏൽപ്പിക്കും. അവർ അതുമായി ഓടി മഞ്ജുളാൽ തറയിൽ എത്തും. ഓടാനുള്ള ആനകളെ അവിടെ തയ്യാറാക്കി നിർത്തിയിരിക്കും. ആനകളുടെ കഴുത്തിൽ കച്ചക്കയർ മുറുക്കിയ ശേഷം ആനകൾക്ക് ഓടാനുള്ള നിർദ്ദേശം നൽകും. കാഴ്ചക്കാരായി ധാരാളം ജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ആനകളെ ഓടിക്കുന്നത് സുരക്ഷയെ ബാധിക്കും എന്നതുകൊണ്ട് ആനകളെ വേഗത്തിൽ നടത്താറാണ് പതിവ്. ഈ ആനകളിൽ ആദ്യം ഗോപുരം കടന്ന് അകത്ത് ഏഴ് പ്രദക്ഷിണം ചെയ്ത് കൊടിമരത്തറയ്ക്കൽ വരുന്ന ആനയാണ് മത്സര വിജയി. ഉത്സവ ദിവസങ്ങളിൽ പുറത്തു പോകാതെ ഭഗവാനെ പരിചരിക്കാനും തിടമ്പേറ്റാനുമുള്ള യോഗ്യത ആ ആനയ്ക്ക് ലഭിക്കും. കൊടിമരച്ചുവട്ടിലെത്തിയ ആനയെ വിളക്ക് കൊളുത്തി നിറപറ വെച്ച് സ്വീകരിക്കുന്നത് ചൊവ്വല്ലൂർ വാര്യത്തെ മുതിർന്ന കാരണവരായിരിക്കും. മാരാർ മൂന്ന് തവണ ശംഖ് വിളിച്ചതിനു ശേഷമാണ് ഈ സ്വീകരണം നടക്കുക. ഈ സമയം അത്രയും ക്ഷേത്രനട അടച്ചിട്ടിരിക്കും. ക്ഷേത്രം അടച്ചിട്ടിരിക്കെ ഭഗവാന്റെ തിടമ്പ് മസ്തിഷ്കത്തിലേറ്റാതെ ആന ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുന്ന ഒരപൂർവമായ അവസരം ഇതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അഗ്നിബാധയ്ക്ക് ശേഷം ഉത്സവം കൊടികയറുന്നതിന് മുമ്പായി ദ്രവ്യകലശം നടത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ആണ് ഇത് ആരംഭിച്ചത്. ഇന്ന് ആ ദ്രവ്യകലശം വികസിച്ച് സഹസ്രകലശമായിട്ടാണെന്ന് മാത്രം. ഉത്സവം കൊടികയറുന്നതിൻ്റെ തലേ ദിവസം ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സഹസ്രകലശം ബ്രഹ്മകലശാഭിഷേകത്തോടെ സമാപിച്ചിരിക്കും. എല്ലാ ഉത്സവങ്ങളുടെയും ലക്ഷ്യം ദേവചൈതന്യത്തെ പരിപോഷിപ്പിക്കുകയും ക്ഷേത്രമതിൽക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കുകയുമാണ്. ഭക്തമനസ്സുകളിൽ ദേവചൈതന്യം ആനന്ദാനുഭൂതി ഉളവാക്കുമാറ് പ്രവർത്തിക്കുക. സവിശേഷമായ ഒരു ഐശ്വര്യം നാടിനും നാട്ടുകാർക്കും ഉണ്ടാവുക എന്നതും പരമപ്രധാനമാണ്. കുംഭമാസത്തിലെ പൂയനാളിൽ രാത്രി തന്ത്രി കൊടികയറ്റുന്നതോടുകൂടി ആരംഭിക്കുന്ന ഉത്സവം വൈവിധ്യങ്ങളുടെ ഒരു സംഗമഭൂമിയാണ്. വ്യത്യസ്തങ്ങളായ വാദ്യങ്ങൾ, കുട, തഴ, സൂര്യമറ പോലുള്ള അലങ്കാരങ്ങൾ, താന്ത്രികമായ പൂജാക്രമങ്ങൾ, എല്ലാവർക്കുമായി നൽകുന്ന പകർച്ചകൾ, വർണ്ണവിസ്മയം തീർക്കുന്ന കൊടിതോരണങ്ങൾ, അലങ്കാര പന്തലുകൾ, നിറപറകൾ, ദീപക്കാഴ്ചകൾ, പഞ്ചേന്ദ്രിയങ്ങളുടെയും തൃപ്തമാക്കുന്ന സന്തുഷ്ടമാക്കുന്ന എന്തൊരനുഭൂതിയാണ് ഉത്സവം. ഉത്സവത്തിൻ്റെ എട്ടാം ദിവസം സർവചരാചരങ്ങൾക്കും ബലി നൽകുന്ന താന്ത്രിക ക്രിയകളുടെ മഹത്വം വ്യക്തമാക്കുന്നു. ഒമ്പതാം ദിവസം നടക്കുന്ന പള്ളിവേട്ട ദിവസം ദേവൻ ഗ്രാമപ്രദക്ഷിണത്തിന് പുറത്തേക്കിറങ്ങുന്നു. പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് വേട്ട നടത്തുന്നു. അന്ന് ഒമ്പത് പ്രദക്ഷിണം ചെയ്യുന്നു. പിറ്റേന്ന് ആറാട്ടാണ്. പതിവ് പോലെ ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഭഗവതിക്കെട്ടിൽ ഇറക്കി എഴുന്നള്ളിച്ച് ആറാട്ട് നടത്തുന്നു. പിന്നെ ക്ഷേത്രം പതിനൊന്ന് പ്രദക്ഷിണവും ചെയ്ത് കൊടിയിറക്കുന്നു. തിടമ്പിൽ നിന്ന് ചൈതന്യം ആവാഹിച്ച് മൂലബിംബത്തിൽ ചേർക്കുന്നു. ആനയോട്ടത്തോടെ ആരംഭിച്ച ഉത്സവം ആനയോട്ടത്തിൽ തന്നെ അവസാനിക്കുന്നു എന്നത് ഒരു ദൈവ നിയോഗമാകാം.